സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് വിനീതമായ നമസ്കാരം. സാധാരണ ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഫുൾ ബ്ലാങ്ക് ആയ പോലെയാണ് ഞാൻ. എന്താ സംസാരിക്കേണ്ടത്, എന്താ പറയേണ്ടത്, എങ്ങനെ തുടങ്ങണം, എന്ന് അവസാനിപ്പിക്കണം എന്നൊന്നും അറിയില്ല. എങ്കിലും ഭയങ്കര സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സന്തോഷമുണ്ട്. ചില നിമിഷങ്ങൾ നമുക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ല, അത്ര അധികം സന്തോഷം അനുഭവിക്കുന്നുണ്ട് ഞാൻ. ഈ കോളേജിൽ ആദ്യമായിട്ട് കാലെടുത്ത് വെച്ചത് ഇന്നും ഓർക്കുന്നു. എൻ്റെ ആത്മസുഹൃത്ത് സീനയുടെ കൈ പിടിച്ച്, മുല്ലപ്പൂവിൻ്റെ മണമുള്ള കൂട്ടുകാരിയുടെ കൈ പിടിച്ച് ഈ കോളേജിലേക്ക് കാലെടുത്ത് വെച്ചത് ഇന്നും ഓർക്കുന്നു. ഞാൻ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തിരുന്നത് ശരിക്കും സേവിയേഴ്സിലാണ്. അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അനിയും സീനയും ശങ്കരയിലാണെന്ന്. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ ഒറ്റയ്ക്ക് അവിടെ. അങ്ങനെ അനിയും സീനയുമുള്ള കോളേജിലേക്ക് ഞാൻ വീണ്ടും അഡ്മിഷൻ എടുത്ത് ഇവിടെ വരികയായിരുന്നു ഉണ്ടായത് ശങ്കരയിൽ. വളരെ സന്തോഷമുള്ള കാലഘട്ടങ്ങളായിരുന്നു നമ്മൾ പഠിച്ച കാലങ്ങളെല്ലാം. ഓരോ കൂട്ടുകാരെയും മനസ്സ് നിറഞ്ഞ് സ്നേഹം തന്ന കൂട്ടുകാരെ എനിക്ക് എല്ലാ നിമിഷവും ഞാൻ ഓർക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അതിലേറ്റവും ഭാഗ്യം ചെയ്ത കൂട്ടുകാരി ഞാനായിരിക്കും. ലോകമെമ്പാടുമുള്ള വേദികളിൽ നൃത്തം ചെയ്യുവാൻ ഭഗവാൻ അനുഗ്രഹിച്ചതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ നൃത്തം ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നിന്നും ആശേ അല്ലെങ്കിൽ ആശാലതയെ എന്നുള്ള വിളി വരുമ്പോൾ എനിക്ക് ഉറപ്പാണ് എൻ്റെ ഏതോ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആണ്. ഒരുപാട് വേദികളിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, ലോകമെമ്പാടുമുള്ള വേദികളിൽ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ കാണാൻ സാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു ഭയങ്കര നിർവൃതിയാണ്. പഠിച്ച കാലങ്ങൾ മാവേലിയായിരുന്നു ഞാൻ. പലപ്പോഴും കോളേജിൽ വന്നു പോകുന്ന ഒരാളാണ്. നൃത്തവും കുറച്ച് കുറച്ച് അഭിനയമൊക്കെ ആ കാലത്തുള്ളത് കൊണ്ട് വല്ലപ്പോഴും വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ തമാശയ്ക്കാണെങ്കിലും മാവേലി എന്ന് തന്നെ പറയുമായിരുന്നു. എങ്കിലും കോളേജിലെ എല്ലാ കാര്യങ്ങളും എല്ലാ വിശേഷങ്ങളും അപ് ടു ഡേറ്റ് ആയി അറിയുവാൻ സാധിച്ചിരുന്നു എനിക്ക് അന്നും ഇന്നും. ഈ നിമിഷം തീർച്ചയായിട്ടും സീനയെ മിസ് ചെയ്യുന്നു, ലക്ഷ്മിയെ മിസ് ചെയ്യുന്നു. ഇന്ന് വരാത്ത നമ്മുടെ ഒരുപാട് ഒരുപാട് കൂട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സ്നേഹം നമുക്ക് എന്നും ഉണ്ടാവണം. ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞൊരു ജീവിതമാണ് എൻ്റെ.
കൂടപ്പറപ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അച്ഛൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൈ പിടിക്കേണ്ട സമയത്ത് കൈവിട്ട് ആത്മസുഹൃത്തെന്നെ വിട്ടുപോയിട്ടുണ്ട്. പലരും പലതും അനുഭവിച്ചെങ്കിലും എല്ലാത്തിനും സമാധാനവും സന്തോഷവും ഒരു മഴ പോലെ ആ സമാധാനം അനുഭവിക്കാൻ കഴിഞ്ഞത് നിങ്ങൾ കൂട്ടുകാർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഏതൊരു സങ്കടത്തിലും ഒരു മെസ്സേജിലൂടെ, ഒരു കോളിലൂടെ നീ ഓക്കെ അല്ലേ, എല്ലാം സന്തോഷമായിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുമ്പോൾ, ഒരു അവാർഡ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു സിനിമ കാണുമ്പോൾ, നല്ലൊരു നൃത്ത പരിപാടി അവതരിപ്പിച്ച് കഴിയുമ്പോൾ ആ കിട്ടുന്നൊരു മെസ്സേജ്, ഒരു ഫോട്ടോ, അതൊക്കെ എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമാണ് നിങ്ങൾ തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രോഗ്രാം ചെയ്ത സമയത്ത് ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. നൃത്ത പരിപാടി ഉത്സവമാകുമ്പോൾ ഒരുപാട് പേര് കാണും. ആ ക്രൗഡിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് രണ്ടായിരം പേരുണ്ടാവും. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അരുണിനെ കാണുന്നത്. പക്ഷെ ആ ഒരു രണ്ടായിരം പേർക്കുള്ളിൽ ആ മുഖം ഞാൻ തിരിച്ചറിഞ്ഞു. ആ വേദിയിൽ നിന്ന് എനിക്ക് അരുൺ എന്ന് വിളിക്കാൻ സാധിച്ചത് ഒരു കൂട്ടുകാരി എന്ന നിലയിൽ, ഒരു പെങ്ങളെന്ന നിലയിൽ ഞാൻ ഒരുപാട് നിർവൃതി അനുഭവിച്ച ഒരു നിമിഷമാണ്. അരുൺ അന്ന് വേദിയിലേക്ക് വന്നപ്പോൾ എൻ്റെ ബാൽട്ടൻ, എൻ്റെ ചേട്ടൻ, എൻ്റെ സഹോദരൻ തിരിച്ചു വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ചില ആലിംഗനം, ചില ഹഗ് നമുക്ക് തരുന്നത് ഒരു കോൺഫിഡൻസ് ആണ് ജീവിതത്തിൽ. വിട്ടുപോയ സഹോദരൻ തിരിച്ചു വന്നു, ആ ഒരു ആ ഒരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. അരുൺ മാത്രമല്ല കേട്ടോ, ഒരുപാട് വേദികളിൽ ഒരുപാട് സ്ഥലത്ത് ഷൈജു വരാറുണ്ട്. ഷൈജുവിനെ കാണുമ്പോഴും എനിക്ക് ഭയങ്കര സമാധാനമാണ്, സന്തോഷമാണ്. പേരെടുത്ത് പറയണം ഓരോരുത്തരുടെ കാര്യം. അനിയും ഞാനും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഒന്ന് മുതൽ നാല് വരെ, പിന്നെ അനി മറ്റു സ്കൂളിൽ പോയി, പിന്നെ കോളേജിൽ. അങ്ങനെ ഓരോ കൂട്ടുകാരുടെ കാര്യം, മണി, എല്ലാവരും വേദിയിലിരിക്കുന്നവർ, ഏതോ ട്യൂഷൻ, ആ എല്ലാം അങ്ങനെ ഓരോരുത്തരും എടുത്ത് പറയേണ്ടതാണ്. കൂട്ടുകാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും, ഹസിയാവട്ടെ, ശ്രീയാവട്ടെ, പ്രീതയാവട്ടെ, ദേവാവട്ടെ, ശ്രീമാരാവട്ടെ, രാജീവ്, എല്ലാവരും ഓരോ ഓരോരുത്തരുടെ പേര് എനിക്കെടുത്ത് പറയണം. നിങ്ങളെല്ലാവരും എന്നും കാണുകയോ സംസാരിക്കുകയോ ചെയ്തില്ലെങ്കിലും ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു വേവ് ലെങ്ത് അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് എല്ലാവർക്കും ഇടയിലുണ്ട്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അമ്മയായി, ഭാവിയിൽ അമ്മുമ്മയായി ഒക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ മാത്രം മകളുടെ ആയിരിക്കും കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുക. പഠിക്കുമ്പോഴും ഞാനായിരുന്നു ആദ്യം കല്യാണം, അതിലൊക്കെ ഞാനായിരുന്നു മുൻപന്തിയിൽ, ഞാനായിരുന്നു ആദ്യം കല്യാണം കഴിച്ചത്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നമ്മളെല്ലാവരും ഒരുമിച്ച് കാണുന്നു. എല്ലാവരും ചെറിയ ആളുകൾ പെട്ടെന്ന് വലുതായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മനസ്സുകൊണ്ട് നമ്മളെല്ലാവരും ഇപ്പോഴും ചെറുപ്പമാണ്. അത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇങ്ങനൊരു കൂട്ടായ്മയെക്കുറിച്ച് അരുൺ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ വരുമെന്നാണ്. എനിക്കായിരുന്നു ഏറ്റവും ആഗ്രഹം.
നിങ്ങളെല്ലാവരെയും കാണാൻ മറ്റു ചടങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ എപ്പോഴും അതൊരു ചെറിയൊരു ഫോർമാലിറ്റിയുടെ ഒരു ഭാഗം കൂടി അവിടെയുണ്ട്. നമ്മൾ ഒരു നടിയോ അല്ലെങ്കിൽ ഒരു നർത്തകിയോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഓരോ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. ഇവിടെ അതല്ല, ഇവിടെ ആശയാണ്, ആശാലതയാണ്. എൻ്റെ കൂട്ടുകാരെ എൻ്റെ കൂട്ടുകാരെ മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉറക്കെ ചിരിച്ച് ഒരു മറയുമില്ലാതെ ഞാൻ ഞാനായി നിൽക്കുന്ന, എനിക്ക് എന്നെ എങ്ങനെയാണോ എന്നെ ഒരു തരത്തിലും ജഡ്ജ് ചെയ്യാതെ എന്നെ സ്വീകരിക്കുന്ന എൻ്റെ കൂട്ടുകാരുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമില്ല. എങ്ങനെയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ആ സ്നേഹം എന്നെ വാരിപ്പുണരുമെന്ന് എനിക്ക് ഉറപ്പുള്ള എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിലും നമ്മളെല്ലാവരും ഒരുമിക്കാൻ കാണിച്ച സന്മനസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എല്ലാവരും ജോലി തിരക്കുകളുള്ളവരായിരിക്കാം, മറ്റുള്ളവർ പല സ്ഥലത്തുനിന്ന് വന്നവരുണ്ട്. എല്ലാവരും അതിനു വേണ്ടി എടുത്ത ഒരു ഇനിഷ്യേറ്റീവ്, അതിന് തുടക്കം കുറിച്ച അരുണന് അഭിനന്ദനങ്ങൾ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കണം അല്ലേ? എല്ലാത്തിനും ഒരു വഞ്ചിയാണെങ്കിൽ അത് തുഴയാൻ മുന്നിലൊരാൾ വേണം. ഒരു തുഴക്കാരൻ ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ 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 പുറകിൽ ആളുകളുണ്ട്. ആ ഒരു തുഴക്കാരനായ അരുൺ വന്നു, ഷൈജു, നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ പേരെടുത്ത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ ഒരു ഇനിഷ്യേറ്റീവ് എല്ലാ വർഷവും നമുക്ക് കാണാൻ പറ്റണം. അൻപത് തികഞ്ഞു നമുക്കെല്ലാവർക്കും. മനസ്സുകൊണ്ട് ഇപ്പോഴും പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കൂട്ടുകാരാണ് നമ്മൾ. എങ്കിലും ഒരു അൻപത് വയസ്സ് തികഞ്ഞു എന്ന് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒരു മനസ്സിലല്ല നമ്മളുള്ളത്. ഇപ്പോഴും നമ്മൾ കുട്ടികളാണ്. ഈ സ്നേഹത്തിന് എന്നും നന്ദി. ഗ്രൂപ്പിൽ കൃത്യമായ മെസ്സേജ് വായിക്കാനോ അയക്കാനോ എനിക്ക് സാധിക്കാറില്ല, അതിന് വലിയ ക്ഷമ ചോദിക്കുന്നുവെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ ഓടിച്ച് വായിക്കാറുണ്ട്. പക്ഷെ എല്ലാവരും സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. കഴിയുന്നത്രയും ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വലിയൊരു നന്ദി പറയേണ്ടതുണ്ട്, പങ്കുവിൻ്റെ കല്യാണം. പങ്കുവിൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്നത്, നിങ്ങൾ ഓരോരുത്തരും കുടുംബം, പറയാൻ പറ്റില്ല കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു വലിയൊരു വാക്യൂം എൻ്റെ ജീവിതത്തിലുണ്ട്, കൂടപ്പിറപ്പുകളുടെ ഒരു വാക്യൂം. ഏറ്റവും കൂടുതൽ ആ സ്നേഹം അനുഭവിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു ഭാ ആ ഒരു സ്ഥാനത്തേക്കാണ് നിങ്ങളെല്ലാവരും വന്നത്. എനിക്ക് എനിക്കുണ്ടല്ലോ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ് ചെയ്തത്. സ്നേഹം എന്താണെന്ന് പറഞ്ഞറിയിക്കാതെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന എൻ്റെ കൂട്ടുകാർക്ക് എന്നും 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 നന്ദി. ഈ സ്നേഹം എന്നും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, ഇരട്ടി മധുരമായി സൂക്ഷിക്കുന്നു. ഈ സംസാരിച്ച ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോവും. കരയേണ്ട ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. Love you all. ഉമ്മ.